പ്രിയ പ്രേക്ഷകരെ, മയ്യനാട് റെയിൽവേ ഗേറ്റ് തുറന്നപ്പോഴുള്ള ഒരു തിരക്കാണ് ഈ കാണുന്നത്. ഇന്ന് ഏകദേശം 6:30-ക്ക് വരേണ്ട ഇന്റർസിറ്റി 7 മണിക്ക് ശേഷമാണ് വന്നത്. അതുപോലെ മറ്റ് പല ട്രെയിനുകളും ഒരുപാട് വൈകിയാണ് എത്തിയത്. നേരത്തെ ഗേറ്റ് അടച്ച് ഒട്ടനവധി സമയം കഴിഞ്ഞിട്ടാണ് ഗേറ്റ് തുറന്നത്. ആ തുറന്നപ്പോഴുള്ള ഒരു തിരക്കാണ് കാണുന്നത്. ജാമായി കിടക്കുകയാണ്. കണ്ടല്ലോ, ഗേറ്റിൽ നിന്ന് വലിയ പ്രയാസപ്പെട്ടൊക്കെയാണ് ആളുകൾ, ഈ യാത്രക്കാരൊക്കെ. ടൂ വീലറുകാർക്കാണ് ഏറ്റവും പാട്. ഏകദേശം 20-25 മിനിറ്റൊക്കെയാണ് ഇവിടെ ഇപ്പം ഗേറ്റ് അടയ്ക്കുന്നത്. അതിനുശേഷം തുറക്കുമ്പോഴുള്ള തിരക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് RC ബാങ്കിന്റെ അവിടെ മുതൽ ഗേറ്റ് വരെയും അതുപോലെ ഇപ്പുറ സൈഡിലെ ഏതാണ്ട് ഹൈസ്കൂൾ മുതൽ ഗേറ്റ് വരെ ഇങ്ങനെ നിരനിരയായിട്ടായിരുന്നു ഇത്രയും നേരം ഈ വാഹനങ്ങളൊക്കെ കിടന്നിരുന്നത്. ഏകദേശം 20 മിനിറ്റിന് ശേഷമാണ് ഇപ്പം ഇത് തുറക്കുന്നത്. ട്രെയിനുകളെല്ലാം ലേറ്റാണ്. അടച്ചിട്ട ശേഷം വളരെ സമയം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ട്രെയിൻ പോയി ഗേറ്റ് തുറന്നു കൊടുക്കുന്നത്. ഏത് കാലത്ത് ഇവിടെ ഈ മേൽപ്പാലം വരും, ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ ഉടനെ വരും എന്നൊക്കെ പറയുന്ന ഓരോ ഇലക്ഷൻ വരുമ്പോഴും മേൽപ്പാലം ഉടനെ ഉണ്ടാകും ഉടനെ ഉണ്ടാകും എന്ന് പറയുന്നല്ലാതെ ഇപ്പോൾ ആകെ കൂടി നടന്നിട്ടുള്ളത് ഭൂമി ഏറ്റെടുക്കൽ മാത്രമേ അവിടെ നടന്നിട്ടുള്ളത്. ഇനി അതിന് ശേഷം അവിടെ ഒരു പരിപാടിയും നടക്കുന്നില്ല. ഇരവിപുരം റെയിൽവേ സ്റ്റേഷന്റെ റെയിൽവേ ഗേറ്റ്, റെയിൽവേ മേൽപ്പാലത്തിന്റെ കാര്യം അത് തന്നെ. ജൂലൈ ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞ് അതൊന്നും നടക്കുന്ന കാര്യമില്ല. കാരണം അവിടെ ഇതുവരെ 5-6 ജോലിക്കാരെ വെച്ചാണ് ഇപ്പോഴും അവിടെ ജോലി നടക്കുന്നത്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ ഭൂമി ഏറ്റെടുക്കുന്നല്ലാതെ വേറെ മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഇതിങ്ങനെ ജനങ്ങൾ സഹിച്ചേ പറ്റൂ. കാരണം 20-25 മിനിറ്റൊക്കെ ഈ റെയിൽവേ ഗേറ്റിൽ കുരുങ്ങി കിടക്കുകയാണ് പലരും. ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ തുറക്കുന്നുള്ള ഒരു പ്രതീക്ഷ പോലുമില്ല. 25 മിനിറ്റ് 30 മിനിറ്റൊക്കെ കഴിഞ്ഞ് രണ്ടോ മൂന്നോ ട്രെയിനൊക്കെ പോയിട്ടാണ് ഇത് കണ്ടല്ലോ, വാഹനങ്ങൾ കുടുങ്ങി കിടക്കുകയാണ് മുൻപോട്ട് നീങ്ങാനാവാതെ. ഇരവിപുരം മേൽപ്പാലം ഒന്ന് തുറന്നു കൊടുത്തിരുന്നാൽ കുറേയൊക്കെ തിരക്ക്, ഈ മയ്യനാട് കൂട്ടുകടയിലുള്ള തിരക്കൊക്കെ കുറേയൊക്കെ കുറയും. പക്ഷേ ആർക്കാണ് അതിന്റെ ശ്രദ്ധ? ആരാണ് റെയിൽവേയുടെ, ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റെയിൽവേയുടെ ഭാഗമൊക്കെ അവിടെ അവർ ചെയ്ത് കഴിഞ്ഞ് ഇനി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗങ്ങളാണ് ഇനി തീർക്കാനുള്ളത്. അവിടെ കുറേയൊക്കെ മണ്ണൊക്കെ റെയിൽവേ കുറേയൊക്കെ മണ്ണടിക്കുന്ന ഒരു രംഗമാണ് ഇപ്പം ഇരവിപുരത്ത് കാണുന്നത്. എന്നാൽ ഈ ജൂലൈയിൽ ഒരു ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും നടക്കാൻ വഴിയില്ല. ഇനി ഒട്ടേറെ ജോലികൾ അവിടെയുണ്ട്. സർവീസ് റോഡ് വരെ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഇരവിപുരം മേൽപ്പാലം തുറന്നു കൊടുത്തിരുന്നെങ്കിൽ ഈ പറയുന്ന മയ്യനാട്ടുള്ള ഗേറ്റിലെ തിരക്കും കൂട്ടുകടയിലുള്ള ഈ തിരക്കൊക്കെ ഒരുവിധമൊക്കെ കുറയും. അത് എന്ന് ഉദ്ഘാടനം നടക്കുമെന്ന് ആർക്കൊന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. എന്തായാലും വയനാട്ടിൽ ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കൽ നടന്നല്ലാതെ ബാക്കി ഒരു നിർമ്മാണ പ്രവർത്തനവും വയനാട് നടക്കുന്നില്ല. ഏത് കാലത്താണാവോ ഈ വയനാട് റെയിൽവേ മേൽപ്പാലം സാധ്യമാവുന്നത്? കണ്ടല്ലോ, തിരക്ക് കണ്ടല്ലോ.
ഇപ്പോൾ അടുത്ത ട്രെയിനിന് വേണ്ടിയിട്ടുള്ള സിഗ്നലിന്റെ സമയമായിട്ടുണ്ട്. അതിങ്ങനെ കൂ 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 എന്ന് പറയുന്നുണ്ട്. ഇത് പോയതിന് ശേഷം അത് അടയ്ക്കാൻ പറ്റും. ആളുകളിങ്ങനെ എത്രയോ സമയം കാത്തുകെട്ടി നിന്നതാണ്. ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി ഗേറ്റ് കീപ്പർ ഇങ്ങനെ നിൽക്കുകയാണ്, അടുത്ത പുനലൂർ ട്രെയിനിന് വേണ്ടി ഗേറ്റ് അടയ്ക്കാൻ. ഇതെല്ലാവരും പോയിട്ടല്ലേ ഇത് അടയ്ക്കാൻ പറ്റും. എപ്പോഴും ഭയങ്കര തിരക്കാണ് ഈ മയ്യനാട് റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ ഗേറ്റിനകത്ത് ഉള്ള ഒരു കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. News India 24 Kollam.